പത്മനാഭസ്വാമി അനുഗ്രഹിച്ച നഗരം, നല്ല ഭരണം കാഴ്ചവെക്കണമെന്ന ആശംസയുമായി മേയർക്ക് മോദിയുടെ കത്ത്. പുതുവത്സര ദിനത്തിൽ തിരുവനന്തപുരം മേയറെ തേടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കത്ത്. തിരുവനന്തപുരം മേയറായി ചുമതലയേറ്റ വി വി രാജേഷിനും ഡെപ്യൂട്ടി മേയറായി ചുമതലയേറ്റ GS ആശാനാഥിനും മറ്റ് BJP കൗൺസിലർമാർക്കും വിജയത്തിനായി പ്രവർത്തിച്ചവർക്കും ആശംസ നേർന്നുകൊണ്ടാണ് നരേന്ദ്രമോദിയുടെ കത്ത് ആരംഭിക്കുന്നത്. സുവർണ ലിപികളിൽ എഴുതിയ ചരിത്ര നേട്ടമാണ് തിരുവനന്തപുരത്തുണ്ടായതെന്ന് അനുമോദന കത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു. വികസിത തിരുവനന്തപുരമെന്ന NDA ആശയം ജനങ്ങൾ സ്വീകരിച്ചതിന്റെ തെളിവാണ് തിരുവനന്തപുരത്തെ വിജയമെന്ന് മോദി ചൂണ്ടിക്കാട്ടി. തലസ്ഥാനത്തെ പാർട്ടിയുടെ വിജയം കേരളത്തിലെ ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ദില്ലിയിൽ സുഹൃത്തുക്കളും കേരളത്തിൽ ശത്രുക്കളും ആയിട്ടുള്ള LDFന്റെയും UDFന്റെയും മത്സരം ഉടൻ അവസാനിക്കുമെന്നും പ്രധാനമന്ത്രി പറയുന്നു. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ആധിപത്യം പുലർത്തുന്ന LDFും UDFും കേരളത്തിന്റെ ധാർമ്മികതയ്ക്ക് വിരുദ്ധമായ അഴിമതിയുടെയും ക്രൂരതയുടെയും സംസ്കാരമാണ് വളർത്തിയത്. കേരളത്തിലെ ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അക്രമവും അഴിമതിയും നിറഞ്ഞ രാഷ്ട്രീയ സംസ്കാരമാണ് ഈ മുന്നണികൾ നിലനിർത്തിയത്. അക്രമങ്ങൾ ഉൾപ്പെടെ പ്രതികൂലമായ ഒട്ടേറെ സാഹചര്യങ്ങൾ തങ്ങളുടെ പ്രവർത്തകർ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും അവർ നിർഭയമായി ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി പാർട്ടിക്കായി നിന്നു. അവരിൽ പലരും ഇന്ന് നമുക്കൊപ്പമില്ലെങ്കിലും അവരുടെ അനുഗ്രഹങ്ങൾ ഒപ്പമുണ്ടെന്ന് തനിക്കുറപ്പാണെന്ന് നരേന്ദ്രമോദി കത്തിൽ സൂചിപ്പിക്കുന്നു. ശ്രീനാരായണ ഗുരു, മഹാത്മാ അയ്യങ്കാളി, മന്നത്ത് പത്മനാഭൻ എന്നിവരുടെ ആശയങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ സംഘവും തിരുവനന്തപുരം നഗരത്തെ കഴിവിന്റെ പരമാവധി സേവിക്കുമെന്നും ജനങ്ങൾക്കൊപ്പം നിൽക്കുമെന്നും തനിക്കുറപ്പുണ്ടെന്നും കത്തിന്റെ അവസാന ഭാഗത്ത് നരേന്ദ്രമോദി പറയുന്നു. നല്ല ഭരണം കാഴ്ചവെക്കാനുള്ള ആശംസകൾ നേർന്നാണ് മോദി കത്തവസാനിപ്പിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് മേയർ വി വി രാജേഷ് കത്തിന്റെ പൂർണ്ണരൂപം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചു. മോദിജിയുടെ ഈ സഹായ വാഗ്ദാനം ലഭിച്ചതിലൂടെ കേരളത്തിന്റെ വികസന മുന്നേറ്റത്തിന് വലിയ പ്രതീക്ഷയാണ് കൈവന്നിട്ടുള്ളത്. കഴിഞ്ഞ നീണ്ട നാളുകളായുള്ള കേരളത്തിലെ BJP പ്രവർത്തകരുടെ കഠിനാധ്വാനത്തിന് നമ്മുടെ പ്രധാനമന്ത്രി തിരിച്ചു നൽകുന്ന സ്നേഹവും കരുതലും ഈ സംസ്ഥാനത്തിനുള്ള അംഗീകാരം കൂടിയാണ്. എക്കാലവും കേരളം പ്രധാനമന്ത്രിയോടും കേന്ദ്ര സർക്കാരിനോടും കേന്ദ്ര BJPയോടുമുള്ള നന്ദിയും കടപ്പാടും സ്നേഹവും ഹൃദയത്തിൽ സൂക്ഷിക്കും. മോദിക്ക് തിരുവനന്തപുരത്തിന്റെ നന്ദി എന്നാണ് രാജേഷ് ഫേസ്ബുക്കിൽ കുറിച്ചത്.